Hi hello, welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പം നമ്മുടെ മുടിയിൽ കുറച്ച് ഔഷധക്കൂട്ടുകളൊക്കെ ഉണ്ട് ഒരു താളി ഉണ്ടാക്കി തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇത് ചെയ്യുന്നതാണ്. കർക്കിടക മാസം ആവാൻ നോക്കിയിരിക്കാറൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഞാൻ ഈ ഔഷധക്കൂട്ടൊക്കെ ഇട്ട് താളി ഉണ്ടാക്കി തല തേക്കാറുണ്ട്. പിന്നെ ഈ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ അത് കർക്കിടകത്തിൽ തേക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാനങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആ താളി തേക്കുന്ന വീഡിയോ ആണ് കേട്ടോ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വായോ. അതിന് മുന്നേ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നിങ്ങൾ വീഡിയോ പോയി കണ്ടിട്ടോ. അപ്പം നമുക്ക് നമ്മുടെ താളിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പറിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ആദ്യം തന്നെ ഞാൻ ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം ദേ നമുക്ക് ആവശ്യമായിട്ടുള്ള ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് ഇവിടുന്ന് പറിച്ചെടുക്കാം. വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. ഈ വേപ്പിലയിൽ anti bacterial, anti inflammatory properties ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. വേപ്പില ഞാനിവിടെ ഒരു തണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് കറിവേപ്പിലയാണ്. ഇത് നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമല്ല കേട്ടോ. പിന്നെ കറിവേപ്പില നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനങ്ങ് പറിച്ചു എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഹെയറിന് നല്ലതാണ്, ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ നമ്മുടെ കറിവേപ്പില എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാൻ 2-3 തണ്ട് എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ടത് കൃഷ്ണ തുളസിയുടെ ഇലയാണ്. സ്കാൽപ്പിലൊക്കെ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ തുളസി ഇല ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് മസ്റ്റായിട്ട് തുളസി ഇല നമുക്ക് എടുക്കണം. എൻ്റെത് ഡ്രൈ സ്കാൽപ്പ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ തുളസി ഇല എടുത്ത് തേക്കാറുണ്ട് കേട്ടോ. അത് ഈ ചൊറിച്ചിലൊക്കെ നമുക്ക് മാറും കേട്ടോ. ഈ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് കാരണം നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഈ ഒരു ഇല കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവാണ് കേട്ടോ. 5 ഇതളുള്ള ചെമ്പരത്തിയുടെ ഇലയും പൂവാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊന്നും പോയി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഏത് സമയം വേണേലും നമുക്കിത് തലയിൽ തേക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചെമ്പരത്തി ഇലയുടെയും ചെമ്പരത്തി പൂവിൻ്റെയൊക്കെ ഗുണത്തെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ സ്കാൽപ്പ് നറിഷ് ചെയ്ത് വെക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് നന്നായിട്ട് നമ്മുടെ താരം പോകാനും നമ്മളെ ചെമ്പരത്തി താളി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ചെമ്പരത്തി സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി പൂവ് നമുക്ക് ഒരെണ്ണേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇപ്പം പൂവ് ഇല്ലാത്ത ഒരു സീസണാണ്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ചെമ്പരത്തിയിൽ പൂക്കളൊക്കെ പൊതുവേ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഉള്ള പൂവ് ഞാനിങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഒരു പൂ കിട്ടിയിട്ടുണ്ട്. സാരല്ല, നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ എല്ലാ സാധനങ്ങളും ഒട്ടുമിക്ക സാധനങ്ങളും ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല, ഞവരയില എന്നൊക്കെ പറയും കേട്ടോ.
അപ്പം ദേ പനിക്കൂർക്കയുടെ ഇല 3 ഇല ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ഒരു 3 എണ്ണം മാത്രം മതി കേട്ടോ. അത് തന്നെ ധാരാളമാണ്. ഈ പനിക്കൂർക്കയുടെ ഇലയും നമ്മുടെ തലയിലുണ്ടാകുന്ന ഇച്ചിങ്നെസ്സും താരൻ കാരണം ഉണ്ടാകുന്ന ഹെയർ ഫാളും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ പനിക്കൂർക്കയുടെ ഇല ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മുക്കൂറ്റിയാണ്. മുക്കൂറ്റി നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ എന്തായാലും മുക്കുറ്റി നിങ്ങൾ പറിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ മുക്കുറ്റി വലുത് നോക്കിയാണ് കേട്ടോ പറിക്കുന്നത്, വേരോടെ തന്നെ പറിച്ചെടുക്കുന്നുണ്ട്. മുക്കുറ്റി നമ്മുടെ ഈ പ്രിമച്വർ ഗ്രേയിങ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും അതും കൂടി എടുത്തേക്കുക.
ഈ ഒരു ടൈമിൽ മുക്കുറ്റി ധാരാളമുള്ള സമയമാണ് കേട്ടോ. അപ്പം ചെറിയ ചെറിയ മുക്കുറ്റികൾ ഇഷ്ടം പോലെ അവിടെയൊക്കെ നിൽപ്പുണ്ട്. ഞാൻ പിന്നെ വലുത് നോക്കി പോയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തപ്പിത്തെരഞ്ഞൊക്കെ പറിക്കുന്നത്. ആ ഒരു സൈഡിൽ ഒരുപാട് വലിയ മുക്കുറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദേ മുക്കുറ്റി ഇലയും മുക്കുറ്റി വേരും ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ ഒരുപാടൊന്നും എടുക്കുന്നില്ല, പിന്നെ നമുക്ക് ആവശ്യമുള്ളതിൻ്റെ അത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ആവശ്യമുള്ളതിൻ്റെ അത്രയും ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ നമ്മൾ താളി ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇത്രയും തന്നെ ധാരാളമാണ്. അപ്പം ദേ ഇതിനി കൊണ്ടുവന്ന് ഇതെല്ലാം നമുക്ക് ഇതിൽ നിന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പം ഇതിനകത്ത് കുറേ സാധനങ്ങൾ നമുക്ക് മാറ്റി വയ്ക്കാനുണ്ട് കേട്ടോ. പകുതി സാധനങ്ങൾ നമുക്ക് തിളപ്പിക്കാനും പകുതി നമുക്കിതിലേക്ക് ഒന്നുകിൽ അരച്ച് ചേർക്കുക, അല്ലെങ്കിൽ കൈവച്ച് പിഴിഞ്ഞ് ചേർത്താൽ മതി. അപ്പം ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും മാത്രം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. തുളസി ഇലയും കൃഷ്ണ തുളസിയുടെ ഇലയും ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കൂടി നമുക്ക് കഴുകി വൃത്തിയാക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഞാനിവിടെ തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇട്ട് നമുക്ക് താളിയാക്കാൻ ആവശ്യമുള്ള ചെമ്പരത്തി ഇലയും ചെമ്പരത്തി പൂവും കൂടി എടുക്കണം കേട്ടോ. അതിനങ്ങനെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ദേ നമുക്ക് തിളപ്പിക്കാനുള്ള ഐറ്റംസൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നൊരു കാര്യമാണ് നമ്മുടെ ഉലുവ, പച്ച ഉലുവ വേണം കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു ചെറിയ തിള വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തിളച്ച് അരമണിക്കൂറോളം നമുക്ക് വേണ്ടി വരും കേട്ടോ. ഇതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കളറ് മാറി വരുമ്പോഴാണ് നമ്മൾ വാങ്ങി വെക്കുക. ഇപ്പം ദേ ഏകദേശം നന്നായിട്ട് കളറ് മാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിനെ തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ഇലകളും എല്ലാം കൂടെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ദേ കളറ് നന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കാണ് നമ്മുടെ ചെമ്പരത്തി ഇലയും പൂവും നമ്മുടെ തുളസി ഇലയും കൂടി നമുക്ക് ഒന്ന് ഞെവിടി പിഴിഞ്ഞെടുക്കേണ്ടത്. ഒന്നുകിൽ അരച്ച് ചേർക്കാം എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ അരച്ചൊന്നും ചേർക്കുന്നില്ല, ഇവിടെ കൈവച്ച് ഞെവിടി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ ദേ മാറ്റിയെടുത്ത് വന്ന് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ഔഷധമൂല്യമുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് നമ്മുടെ താളി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ ആവശ്യം ആയിട്ടുള്ള അത്രയും വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഒരു വെള്ളത്തിലേക്കാണ് നമ്മുടെ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയും നമ്മുടെ തുളസി ഇലയും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ ഞെവിടിയെടുക്കുന്നത്. താളിയുടെ കൺസിസ്റ്റൻസി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഒരു ഓയിലി കൺസിസ്റ്റൻസി ആണല്ലോ. അപ്പോൾ ദേ എല്ലാം കൂടി ഇട്ട് ഞെവിടി എടുത്തപ്പോൾ ദേ ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതുണ്ടാക്കുന്ന പാടെന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ ഹെയറിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പം നിങ്ങൾ താളി ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ദേ നമ്മുടെ താളി ഇവിടെ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിത് ഒരുപാടങ്ങ് അരിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഔഷധമുള്ള സാധനമാണ്, നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഓൾറെഡി നമ്മുടെ ഹെയർ ഓയിൽ തലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത് മസാജ് ചെയ്ത് വെച്ചിട്ടൊരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. ഷാമ്പു ഞാൻ ഉപയോഗിക്കുന്നില്ല, അപ്പം വേണ്ടവർക്ക് ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ. അപ്പം താരനൊക്കെ നമ്മുടെ തലയിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാറി കിട്ടും കേട്ടോ. അപ്പം ഞാനിത് എന്തായാലും എൻ്റെ തലയിലേക്ക് തേച്ച് കൊടുക്കാൻ പോവാണേ. ഇത് എവിടെയെങ്കിലും ഞാനൊന്ന് ഫിക്സ് ചെയ്ത് വെച്ചോട്ടെ. നല്ലൊരു തണുപ്പാണ് കേട്ടോ ഇത് തേക്കുമ്പോൾ. നമ്മൾ തുളസിയിലയൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് തുളസിയിലയുടെയും പനിക്കൂർക്കയുടെയും ആ ഇലയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മാക്സിമം നിങ്ങളിത് രാവിലെ ചെയ്യാൻ നോക്കുക. വൈകിട്ടായാൽ മഴയൊക്കെയാണ്, മുടി ഉണങ്ങാൻ നല്ല പാടാണ്. അപ്പോൾ കെട്ടി വെക്കുമ്പം ആ ഒരു സ്മെല്ലും കൂടെ കാണും കേട്ടോ മുടിയിൽ. അപ്പോൾ എന്തായാലും മാക്സിമം ഇത് ഉണക്കിയിട്ട്, തലമുടി ഉണക്കിയിട്ട് കിടക്കാൻ നോക്കുക. ഈ ഒരു മഴക്കാലത്ത് മാക്സിമം ഈ വെള്ളം പോലത്തെ ഹെയർ പാക്കുകൾ നമ്മുടെ തലയിൽ ഇടാൻ വേണ്ടിയിട്ട് നോക്കണേ. അല്ലെങ്കിൽ ഭയങ്കര പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. ഈ ഉലുവയൊക്കെ അരച്ച് തേക്കുമ്പോൾ മുടിയിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അത് പോകാൻ വേണ്ടിയിട്ട് നല്ല പാടാണ്. നനഞ്ഞ മുടിയൊക്കെ ആകുമ്പോൾ പോകാൻ പാടാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള ഹെയർ പാക്കൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. സ്കാൽപ്പിലൊക്കെ നല്ല താരനുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം.
അപ്പോൾ ദേ ഞാനിതെൻ്റെ സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒരു 20 മിനിറ്റിന് ശേഷം ഞാനിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നോർമൽ വാഷാണ് ചെയ്യുന്നത്, ഷാമ്പു വാഷല്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ താരൻ നന്നായിട്ട് പോകും കേട്ടോ. നമ്മുടെ താരൻ പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് 100% ഉറപ്പാണ്. നിങ്ങൾ ഇങ്ങനെ ഞാൻ പറഞ്ഞത് കേട്ട് വിശ്വസിക്കണ്ട കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ മുടിയൊക്കെ മൊത്തവും കാറ്റ് കൊണ്ടൊക്കെ അറ്റം കീറി പോവാനും സ്പ്ലിറ്റൻസ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ നമ്മൾ ഇതൊന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ആര്യവേപ്പിലയും ഈ പനിക്കൂർക്കയുടെ ഇലയും പിന്നെ നമ്മളിതിനകത്ത് മുക്കൂറ്റിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഈ കർക്കിടകത്തിൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.